ഹലോ ഗായ്സ്, ഇതെന്താണെന്ന് ആർക്കെങ്കിലൊക്കെ ഒരു സംശയം ഉണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായത്? നമ്മൾ മരത്തിൽ കുഞ്ഞി തൈകൾ ഉണ്ടാക്കി വെച്ചതാണ്. ഓർക്കിഡിൻ്റെ കുഞ്ഞി കുഞ്ഞി തൈകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓർക്കിഡ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കളക്ഷൻ ആയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു മൂന്നാലൊരു തൈകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതും എനിക്ക് ഓരോരുത്തരൊരു കുഞ്ഞിത് തന്നത് ഇത്ര ചെറുതൊന്നും ആർക്കും ഇങ്ങനെ പൊന്തിച്ച് വരാൻ കഴിയൂല. കാരണം ഇതങ്ങനെ പെട്ടെന്നൊന്നും പിടിക്കൊന്നുമില്ല. എന്നാൽ നമ്മളെ കയ്യിൽ നിന്ന് തല പോയതായിരുന്നു. ഇതെങ്ങനെയോ ഒരു ഭാഗ്യത്തിന് അതിൻ്റെ ഒരു തൂമ്പ് വെച്ച് പിടിച്ചിട്ടുണ്ട്. ഇതിനെ കണ്ടൊരു കുഞ്ഞു കിക്കീസ് വരുന്നേ. അങ്ങനെ എനിക്ക് ഏറ്റവും ഒരു ഫേവറേറ്റ് ചെടിയായതാണ് ഈ ഓർക്കിഡ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഫ്ലവറിങ് ഒരു ഭംഗിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് അത്രത്തോളം ലാസ്റ്റ് ചെയ്യും. ഒരു 3 മാസം ഏറിപ്പോയാലും നിൽക്കും. 3-6 മാസം നിൽക്കണതുമുണ്ട്. ഓർക്കിഡിൽ തന്നെ പല ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട്. എത്ര കുഞ്ഞാണ് നമ്മൾ നട്ടണത്. നമ്മളങ്ങനെ ഈ പല യൂട്യൂബിൽ വീഡിയോയും കാണും, ചെടീൻ്റെ വീഡിയോ കാണും. അങ്ങനെ ഓർക്കിഡിൻ്റെ അങ്ങനെ സെയിലിൻ്റെ കുറേ വീഡിയോ കാണലുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു വീഡിയോ കണ്ട് ഇതിൽ ഭയങ്കര ഓഫറാണ്, ന്യൂ ഇയർ ഓഫർ പറഞ്ഞിട്ട് നമ്മൾ പല ആളുടെ കയ്യിൽ നിന്നൊന്നും റേറ്റൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് 120 എന്നാണ് പറയൽ ഒരു പ്ലാന്റിന് തന്നെ. ഇത് 20 പ്ലാന്റിന് 500 രൂപക്ക് അത് ന്യൂ ഇയർ ഓഫർ കൊടുത്താണ് അന്ന്. അങ്ങനെ നമ്മൾ 40 പ്ലാന്റിൻ്റെ ഓഫർ കൊടുത്ത് ഫസ്റ്റൊക്കെ മെസ്സേജൊക്കെ നമ്മൾ നോക്കലുണ്ടായിരുന്നു. പിന്നെ കോൾ എടുക്കലില്ല, മെസ്സേജൊന്നും എടുക്കലില്ല. പിന്നെ റീഫണ്ട് ചോദിച്ചു, റീഫണ്ട് മതിയെന്ന്, റീഫണ്ട് തരാമെന്നൊക്കെ പറയുന്നല്ലാതെ പിന്നെ മറുപടിയേ തരലില്ല. പിന്നെ തീരെ നോക്കണില്ല. ഇതിലെ മെസ്സേജ് നോക്കി ഡേറ്റ് നോക്കി നമ്മൾ ചെയ്യണ വോയിസൊന്നും കേൾക്കാനില്ല. അവസാനം നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യണ ഒരാളെ, ബ്ലോഗിൻ്റെ ഒരാളെ ഒരു അടിയിൽ കമൻ്റ് ഇട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് ഇട്ട് കണ്ട് വിട്ടുകൊടുത്തപ്പോഴാണ് നമ്മൾ ഈ മെസ്സേജ് ജസ്റ്റ് ഒന്ന് നോക്കിയത് തന്നെ. ഇവരുടെ മെസ്സേജ് നമ്മൾ ഉള്ളതൊക്കെ ഒന്ന് പറയണീനെ അടിയിൽ നമ്മളൊരു കമൻറ്റ് ഇട്ടിരുന്നു. അത് നമ്മൾ കട്ട് ചെയ്ത് വിട്ടുകൊടുത്തപ്പോഴാണ് അവരൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതേ ചെയ്തത്. ഇതൊക്കെ നോക്കുക. അപ്പോൾ അവരൊക്കെ മറുപടി തരാനും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ അതേ പരിപാടി തന്നെ. അപ്പം നമ്മൾ വീണ്ടും നമ്മളിത് ചെയ്യണമെന്ന് ചോദിച്ചു കണ്ടാണ് നമ്മൾ വിട്ടുകൊടുക്കൽ. അല്ലാതെ ഇപ്പം തീരെ മെസ്സേജ് നോക്കാതായി. നമ്മളെ അവസാനം എന്ത് ചെയ്തു, നമ്മളെ ബ്ലോക്ക് ചെയ്ത് പോയി. ഇതാണ് അവരുടെ ഒരു യൂട്യൂബ് ചാനൽ. ഇപ്പം നമ്മളെ ക്യാഷും ഇല്ല ചെടിയും ഇല്ല പറഞ്ഞ മാതിരി നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ട് കാണാണ് ഇവർ പോയിക്കണത്. പണ്ടില്ല ലാസ്റ്റായിട്ട് നമ്മൾ മെസ്സേജ് അയച്ചതാണ്. ഇങ്ങനെയൊന്നും ഒരാളെയും ചെയ്യാൻ പാടില്ല. നമ്മളത്രേ വലിയ പൈസക്കാരൊന്നുമല്ല. അതാണ് നമ്മൾ രണ്ടുപേരുടെ അടുത്തു നിന്നൊക്കെ ക്യാഷ് ചെയ്ത് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത്. അപ്പോഴാണ് ഞാൻ ഇവരുടെ മെസ്സേജ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇവളെ വീഡിയോസിൽ നമ്മളെ മെസ്സേജ് നോക്കാതെ അപ്പോൾ നമ്മളെന്ത് ചെയ്യലെന്ന് വെച്ചാൽ അവർ യൂട്യൂബിൽ ഓരോ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളതിൻ്റെ ഇടയിലൊക്കെ കമൻ്റ് ഇടും. അപ്പോൾ അവസാനം ഇവരെന്താ പണി കാട്ടിക്കണമെന്ന് വെച്ചാൽ യൂട്യൂബ് വീഡിയോൻ്റെ ഫുൾ കമൻറ്റ് ബോക്സൊക്കെ ഓല ഓഫാക്കിക്കുക. അപ്പം നമ്മളിടുന്ന അതേ ടൈമിൽ തന്നെ ചില ആൾക്കാരൊക്കെ ഞാൻ അതിൽ കമൻറ്റ് ബോക്സ് വായിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ചിലവർ 4 മാസം 3 മാസം 5 മാസം, നമുക്ക് തന്നെ 8 മാസമായി ഇപ്പോൾ നമ്മൾ ക്യാഷ് അയച്ച് ഇപ്പം നമ്മളെ ബ്ലോക്കാക്കി അവർ പോയും ചെയ്തിട്ടാ. അതാണ് ഇമ്മാതിരി പണിയൊന്നും ആരോടും ചെയ്യരുത് കേട്ടോ. കാരണം ചെടീനോടുള്ള അത്യാഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇല്ലാത്ത ക്യാഷ് കൊടുത്തുണ്ടാക്കി നിങ്ങൾക്കൊക്കെ വിട്ട് തന്നേക്കണത്. പക്ഷേ എല്ലാവരും ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. 100-ൽ 99% നല്ല ആൾക്കാരാണ്. ചെടികളൊക്കെ അതേ കൃത്യസമയത്ത് ഒരു ഡാമേജ് പോലും ഇല്ലാതെ അയച്ചു കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. കാരണം നമ്മളെല്ലാവരെയും കുറ്റം പറയില്ല, ഒരാളിങ്ങനെ ചെയ്താൽ മതി എല്ലാവർക്കും അതൊരു പേരാവാൻ. നമ്മളത്രയും ആശിച്ച് അതാ ഫ്രീ ആയിട്ട് കിട്ടണമെന്ന് പോലെയാണ് നമുക്കവർ ചെടി തരുന്നതെന്നാ. കാരണം ആദ്യം ക്യാഷ് നമ്മളടുത്തുനിന്ന് ചോദിച്ചു എന്നിട്ട് ചെടി അയച്ചു തരാമെന്ന്. ആദ്യം അടുത്ത മാസം ഓരോ ഉടായ്പകളാണ് അവർ പറഞ്ഞത്. ചെവി വേദന, കാലുവേദന. ആദ്യത്തെ വോയിസൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വോയിസൊന്നും കേൾക്കാൻ പറ്റണില്ല. അതെന്താണെന്നറിയില്ല. ഞാൻ നിങ്ങൾക്കൊക്കെ കേൾപ്പിച്ച് തരണം വിചാരിച്ചിരുന്നു. പക്ഷെ അത് ഫുള്ള് എന്തോ ഒന്ന് സ്റ്റക്കായിരിക്കുക ഒരു ഇട്ട വോയിസ് ഫുള്ള്. അതിൽ നമ്മളാ മറ്റേ റിയാക്ഷൻ വീഡിയോ ചെയ്യണ അയാളെ അത് ഇട്ടെടുത്തപ്പോൾ അങ്ങനൊന്നും ചെയ്യരുത് നിങ്ങൾ, അത് നമുക്കൊരു ബിസിനസ്സിന് ബാധിക്കണ ഒരു പരിപാടിയാണെന്നൊക്കെ പറഞ്ഞൊക്കെയായിരുന്നു ആദ്യം അവർ. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ചെടി അയച്ചു തരും അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ബ്ലോക്കാക്കി പോയപ്പോഴാണ് നമുക്കൊരു ബോധവും ഉദയം വന്നത് പറഞ്ഞതുപോലെ. കാരണം റീഫണ്ട് നമ്മൾ അവരോട് പറ്റണ കോലത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റീഫണ്ടും ഇല്ല, എന്നാൽ ചെടി റീഫണ്ട് തരാ തരാമെന്ന് കുറേ നമ്മളോട് പറഞ്ഞു. പക്ഷേ അവർ തരുന്നില്ല. പല ഉടായ്പും പറയാം, ക്യാഷില്ല, മറ്റേതില്ല, മറിച്ചതില്ല. അങ്ങനെ പോലെ നല്ലൊരു സംഖ്യ ഉണ്ടാക്കിയിട്ടാണ് എല്ലാവരെയും ബ്ലോക്ക് ചെയ്ത് പോയിക്കണമെന്നാണ് എനിക്ക് തോന്നണത്. എന്താണെന്നറിയില്ല. ആർക്കെങ്കിലൊക്കെ അവരിങ്ങനെ പറ്റിച്ചവരുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻ്റ് ഇടുക. കാരണം നല്ല പറ്റിക്കലാണ് അവർ പറ്റിച്ച് പോയിട്ടുണ്ട്. കാരണം എത്രത്തോളം ആൾക്കാരുടെ അടുത്ത് നിന്ന് അവർ ക്യാഷ് തരണുണ്ട്. കുറേ ആൾക്കാർക്ക് അവർ ചെടി അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലരെ കമൻറ്റിൻ്റെ അടിയിലൊക്കെ അതിൻ്റെ കമൻ്റ് ഉണ്ട്, ചെടി എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളൊക്കെ ഓലെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ ആ കമൻറ്റ് ഡിലീറ്റ് ആക്കണേ. പിന്നെ അവസാനം ഫുൾ കമൻറ്റ് ബോക്സും ഓഫാക്കിയാണ് ഇട്ടിട്ടുണ്ട്. ലാസ്റ്റായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ കാണാം ഒരു ഷോർട്ട് വീഡിയോ, ഒരു മണി പ്ലാന്റിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ തോന്നുന്നുണ്ട്. അതിൻ്റെ അടിയിലുണ്ട് എത്രത്തോളം അവർ ആൾക്കാർക്ക് ആ ചെടി അവർ അയച്ചു കൊടുക്കാൻ ഉള്ളത് എന്നുള്ളത്. അത് ഫുള്ളവർ ഇതുപോലെ ബ്ലോക്കാക്കി പോയിക്കണമെന്ന് എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ചെടി വാങ്ങാൻ ക്യാഷ് തന്ന ആൾക്കാർ എന്നോട് എത്ര പ്രാവശ്യം ചെടി കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചാൽ അവസാനം അവരോട് ഞാൻ ചെടി കിട്ടിയെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അവരെ തൊള്ളിയിലിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരില്ലേ. കാരണം വെറുതെ കിട്ടണതല്ലല്ലോ ക്യാഷ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയണത്. എല്ലാവരും ഇങ്ങനെയല്ല, എന്നാലും ഈ ചെടിയൊക്കെ വാങ്ങണവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വാങ്ങാം. ഞാൻ ഈ പറഞ്ഞ ആളടുത്ത് തീരെ പോണ്ട.